കൃഷി സമൃദ്ധി സമഗ്ര പച്ചക്കറി യജ്ഞം 2025-26 പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ തല പച്ചക്കറി കൃഷി മാറഞ്ചേരി സ്പെക്ട്രം സ്കൂളിൽ കൃഷി വകുപ്പ് മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യാതിഥിയായിരുന്നു. പെരുമ്പടപ്പ് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനയൻ NP, Maranchery കൃഷി officer Althaf Muhammad, school headmistress Aisha teacher, PTA അംഗങ്ങളായ മുഹമ്മദ് ഉണ്ണി, സുഹൈറ, നബീസ, സുഹൈറ, സബീന, ഫാരിഷ, ഹസീന, അധ്യാപകരായ രത്നകുമാരി, പ്രജിത, അശ്വതി, നന്ദന, ആതിര, മറ്റ് കൃഷിഭവൻ ജീവനക്കാരും കുടുംബശ്രീ അംഗങ്ങളും രക്ഷിതാക്കളും കുട്ടികളും പ്രോഗ്രാമിൽ പങ്കെടുത്തു. വഴുതന, വെണ്ട, മുളക്, തക്കാളി, ചീര, പയർ, വെള്ളരി, മത്തൻ തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. വാഴക്കൃഷിയും ഇറക്കുന്നുണ്ട്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് സമഗ്രമായ പിന്തുണ നൽകാൻ കൃഷി സഹായിക്കുന്നു എന്നും കൃഷിയോട് അടുത്തിടപഴകാനും കുട്ടികളുടെ ആത്മവിശ്വാസം വളർത്താനും ഇത്തരം പദ്ധതികൾ സഹായിക്കുന്നുവെന്നും കുട്ടികളുടെ സമഗ്ര വികസനത്തിനും സ്വയം പര്യാപ്തതയ്ക്കും ഊർജം നൽകുന്ന ഒരു ജീവിത പാഠമാണ് കൃഷിയെന്നും കഴിഞ്ഞ വർഷങ്ങളിലും സ്പെക്ട്രം ബഡ്സ് സ്കൂളിൽ വിവിധ ഇനം പച്ചക്കറികൾ കൃഷി ചെയ്ത് നല്ല വിളവ് ലഭിച്ചിരുന്നുവെന്നും അതിന്റെ ഊർജവും ഉത്സാഹവും വിദ്യാർത്ഥികളിലും അധ്യാപകരിലും രക്ഷിതാക്കളിലും മുതൽക്കൂട്ടായി ഉണ്ട് എന്നും സ്കൂളിലേക്ക് ആവശ്യമായ വിഷരഹിത പച്ചക്കറികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
പിന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കണം. നമ്മുടെ നാടിന് ആവശ്യമായിട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് സ്പെക്ട്രം ബഡ്സ് സ്കൂളിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ടാക്കണം. ഈ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി അത്രയും നമ്മളൊരു മിനിമം ടാർഗറ്റ് നമ്മൾ വെച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ അത് നമുക്ക് വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതൊരു പൈലറ്റായിട്ടുള്ള ഒരു പ്രൊജക്റ്റായിട്ട് മാറ്റിയിട്ട് നമുക്ക് ഏറ്റവും വിജയകരമായിട്ട് നമുക്ക് ഒരു മാതൃകാപരമായ രീതിയിൽ നമുക്കത് സ്പെക്ട്രം ബഡ്സ് സ്കൂളിന്റെ ഒരു എടുത്തു പറയുന്ന ഒരു പ്രവർത്തനമാക്കി ഇത് മാറ്റണം എന്നുള്ള ഒരു ശ്രമമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്. അതിന് ഈ ബഡ്സ് സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും എല്ലാവരുടെയും ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഇതിനകത്ത് വേണം.
പച്ചക്കറി ഉൽപാദനത്തിന്റെ ഒരു നാലിലൊരു ഭാഗം മാത്രമേ, നമുക്ക് ആവശ്യമുള്ളതിന്റെ നാലിലൊരു ഭാഗം മാത്രമേ നമുക്ക് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഏതൊരു സ്ഥലത്തും എവിടെയൊക്കെ കൃഷി ചെയ്യാൻ സാധിക്കുമോ അവിടെയെല്ലാം കൃഷി ചെയ്താലും നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് അത്രയും ഒരു തീവ്ര യത്നത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.